മുസന്ദം ഗവർണറേറ്റിൽ ആദ്യമായി ബ്രൈഡ്സ് തിമിംഗലത്തെ കണ്ടതായി പരിസ്ഥിതി അതോറിറ്റി സ്ഥിരീകരിച്ചു. 2023-ൽ ആരംഭിച്ച് 5 വ്യത്യസ്ത ഘട്ടങ്ങളിലൂടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന സമുദ്ര സസ്തനി സ്പീഷീസ് സർവേ പദ്ധതിയുടെ ഭാഗമായുള്ള നിരീക്ഷണത്തിലാണ് തിമിംഗലത്തെ കണ്ടത്. ഉഷ്ണമേഖലയിൽ കാണുന്ന തിമിംഗലമാണ് ബ്രൈഡ്സ്. പുകയുടെ ചാരനിറമോ തവിട്ടോ നിറമുള്ളതും അടിവശം നീല കലർന്ന ചാരനിറമോ കരിഞ്ചുവപ്പോ മഞ്ഞ നിറഞ്ഞ ചാരനിറമോ ആയിരിക്കും. തലയിൽ 3 വരമ്പുകൾ ഉയർന്നു നിൽക്കുന്നത് ഈ തിമിംഗലങ്ങൾക്ക് മാത്രമാണ്. സാധാരണയായി ചൂടുവെള്ളത്തിൽ കാണപ്പെടുന്ന ഇവ ചെറിയ മത്സ്യങ്ങളെയും പ്ലവകങ്ങളെയുമാണ് ഭക്ഷിക്കുന്നത്. പലപ്പോഴും ഒറ്റയ്ക്കോ ചെറിയ കൂട്ടമായോ ആണ് കാണപ്പെടുന്നത്. മേഖലയിലെ അപൂർവമോ മുൻപ് രേഖപ്പെടുത്താത്തതോ ആയ സമുദ്രജീവികളുടെ വിതരണം മനസ്സിലാക്കുന്നതിൽ സുപ്രധാന സംഭവവികാസമാണ് ഈ കണ്ടെത്തലെന്ന് പ്രൊജക്ട് ലീഡർ ഐന്ദ ബിന്ദ് ഖലഫ് അൽ ജാബ്രി വിശേഷിപ്പിച്ചു. മുസന്ദത്തിലെ അപൂർവ ജീവികളുടെ വ്യാപനം മനസ്സിലാക്കുന്നതിൽ ഈ നിരീക്ഷണം പ്രധാന ചുവടുവെപ്പാണെന്നും സുൽത്താനേറ്റിലെ ജൈവ വൈവിധ്യം സംരക്ഷിക്കുന്നതിന് പരിസ്ഥിതി സർവേകൾ തുടരേണ്ടതിന്റെ പ്രാധാന്യം ഇത് അടിവരയിടുന്നുണ്ടെന്നും അവർ വിശദീകരിച്ചു. ഒമാനിലെ സമുദ്രജീവികളുടെ സമഗ്രമായ ഒരു ഡാറ്റാബേസ് നിർമ്മിക്കുന്നതിന് കർശനമായ ഫീൽഡ് വർക്കുകളും ശാസ്ത്രീയ വിശകലനവും സംയോജിപ്പിച്ചുള്ള സമുദ്ര സർവേ പദ്ധതി മുൻനിര ദേശീയ സംരംഭമാണ്. സമുദ്രജീവികളെ സംരക്ഷിക്കുന്നതിനും ഭാവി തലമുറകൾക്കായി സമുദ്ര ആവാസ വ്യവസ്ഥയുടെ ആരോഗ്യം നിലനിർത്തുന്നതിനുമുള്ള ദേശീയ ശ്രമങ്ങളെ പിന്തുണയ്ക്കുന്നതിൽ ശേഖരിക്കപ്പെടുന്ന ഡാറ്റകൾ പ്രധാന പങ്ക് വഹിക്കുമെന്നാണ് കരുതുന്നത്. Gulf Madhyamam, Muscat.